എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം. എഫാത്താ, എഫാത്താ, ഗലീലിലുയർന്ന വചനം.
പ്രിയമുള്ളവരെ, ഇന്ന് നാം ധ്യാനിക്കുന്നത് രണ്ട് അത്ഭുതങ്ങളാണ്. ജായിറൂസിന്റെ മകളെ ഉയർപ്പിക്കുന്നതും രക്തസ്രാവക്കാരി സ്ത്രീയെ സൗഖ്യപ്പെടുത്തുന്നതും. വിശുദ്ധ മാർക്കോസ് സുവിശേഷകന്റെ ഒരു പ്രത്യേകതയാണ് ഒരു സംഭവം വിവരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് മറ്റൊരു സംഭവം കൂടി വിവരിക്കുക എന്നുള്ളത്, ഒരു സാൻഡ്വിച്ച് മാതൃകയിൽ. ജായിറൂസിന്റെ മകളെ സുഖപ്പെടുത്തുന്ന വിവരണത്തിന് ഇടയ്ക്കാണ് രക്തസ്രാവക്കാരി സ്ത്രീ സൗഖ്യം നേടുന്ന വിവരണം വിശുദ്ധ മാർക്കോസ് സുവിശേഷകൻ നടത്തുന്നത്. ഈ രണ്ട് വിവരണങ്ങളിലും പൊതുവായുള്ള കാര്യം വിശ്വാസത്തിന്റെ പ്രാധാന്യമാണ്. ഈ രണ്ട് അത്ഭുതങ്ങളുടെയും കേന്ദ്രബിന്ദു വിശ്വാസമാണ്. ജായിറൂസ് ഈശോയോട് പറയുന്നുണ്ട്, എൻ്റെ ഓമന മകൾ മരിക്കാറായി കിടക്കുന്നു, അങ്ങ് വന്ന് സുഖപ്പെടുത്തണമേ എന്ന്. പിന്നീട് സിനഗോഗധികാരിയുടെ വീട്ടിൽ നിന്ന് ചിലർ വന്ന് പറയുന്നുണ്ട്, നിന്റെ മകൾ മരിച്ചു കഴിഞ്ഞു, ഇനി ഗുരുവിനെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്ന്. അതിനർത്ഥം അവൾ മരിച്ചു കഴിഞ്ഞു, മാനുഷികമായി ഇനി ഒന്നും ചെയ്യുവാൻ സാധ്യമല്ല എന്നുള്ളതാണ്. എല്ലാ പ്രതീക്ഷയും അസ്തമിച്ചു കഴിഞ്ഞു. എന്നാൽ ഈശോ ജായിറോസിനോട് പറയുന്നത്, ഭയപ്പെടേണ്ട, വിശ്വസിക്കുക മാത്രം ചെയ്യുക. ഇനി രക്തസ്രാവക്കാരി സ്ത്രീയുടെ കാര്യത്തിലും ഇതുപോലെ തന്നെയാണ്. അവൾ പന്ത്രണ്ട് വർഷമായി ഈ അസുഖത്തിന് അടിമയാണ്. രക്തസ്രാവം ഉള്ള സ്ത്രീ അവൾ തന്നെ അശുദ്ധയാണ്. അവൾ തൊടുന്ന വസ്തുക്കളും തൊടുന്ന വ്യക്തികളും അശുദ്ധമാണ്. അപ്പോൾ പന്ത്രണ്ട് വർഷമായി ഈ അസുഖമുള്ളവളാണ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് വർഷമായി ഇവൾ അശുദ്ധയാണ്. അശുദ്ധ എന്ന രീതിയിൽ സമൂഹത്തിന് കൂട്ടായ്മയിൽ നിന്ന് പുറത്ത് ജീവിക്കേണ്ടവളാണ്, ഒറ്റപ്പെട്ട് കഴിയുന്ന സ്ത്രീയാണ്. അതുമാത്രമല്ല, ഈ പന്ത്രണ്ട് വർഷമായി അവൾക്കുള്ളതെല്ലാം ചെലവഴിച്ച് ചികിത്സ നടത്തിയിട്ടും ഒരു വൈദ്യനും അവളെ സുഖപ്പെടുത്തുവാൻ കഴിഞ്ഞില്ല. അതായത് മാനുഷികമായ എല്ലാ പ്രതീക്ഷയും അവളെ സംബന്ധിച്ചും അസ്തമിച്ചു കഴിഞ്ഞു. ഇങ്ങനെ പ്രതീക്ഷ അസ്തമിച്ചു കഴിഞ്ഞെങ്കിലും അവൾക്ക് യേശുവിനെ പറ്റി കേട്ടുകഴിഞ്ഞപ്പോൾ യേശുവിലുള്ള വിശ്വാസം അവൾക്കുണ്ടായി. അവൾ ചിന്തിച്ചു, ഗുരുവിന്റെ വസ്ത്രത്തിന്റെ അരികിലെങ്കിലും തൊടുവാൻ സാധിച്ചാൽ ഞാൻ സൗഖ്യം പ്രാപിക്കുമെന്ന്. ആ വിശ്വാസമാണ് അവളെ സുഖപ്പെടുത്തുന്നത്. അപ്പോൾ ആഴമുള്ള വിശ്വാസമാണ് ഈ രണ്ട് വിവരണങ്ങളിലും സൗഖ്യം പ്രദാനം ചെയ്യുന്നത്. ഇനിയും ജായിറൂസ് കൂട്ടത്തിൽ ഒരാളാണ്. ഒരുപക്ഷെ അയാൾ ധനവാനായിരുന്നിരിക്കണം. സിനഗോഗ് അധികാരി എന്ന രീതിയിൽ സമൂഹത്തിൽ നിലയും വിലയും ഉള്ള ആളുമാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ കൂട്ടത്തിലുള്ള ഒരാളാണ് ജായിറൂസ്. എന്നാൽ രക്തസ്രാവക്കാരി സ്ത്രീയാകട്ടെ കൂട്ടത്തിന് പുറത്തുള്ളവളാണ്. അവൾ പന്ത്രണ്ട് വർഷത്തോളമായി സമൂഹത്തിന് നടുവിലേക്ക് വരാൻ സാധിക്കാതെ ഒറ്റപ്പെട്ട് കഴിയുന്നവളാണ്. അപ്പോൾ ഈശോയെ സംബന്ധിച്ചിടത്തോളം ഏത് തരത്തിലുള്ള വ്യക്തി എന്നുള്ളത് കാര്യമല്ല. ഒരേ ഒരു കാര്യം മാത്രമേ ആവശ്യമുള്ളൂ, അത് വിശ്വാസമാണ്. വിശ്വാസത്തിന്റെ ആഴമാണ് ഈ രണ്ട് സൗഖ്യങ്ങളുടെയും ആധാരം. വിശ്വാസമുണ്ടോ അവിടെ ഈശോയുടെ ഇടപെടലുകളുണ്ട്.
സ്നേഹമുള്ളവരെ, അപ്പോൾ വിശ്വാസം നമുക്ക് എല്ലാവർക്കും നൽകിയിരിക്കുന്നത് വ്യത്യസ്ത അളവിലാണ്, അല്ലെങ്കിൽ വിശ്വാസം നമ്മൾ പരിപോഷിപ്പിച്ചെടുക്കുന്നത് വ്യത്യസ്ത അളവിലാണ്. അതുകൊണ്ട് തന്നെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താണ്? നമ്മളെ ദൈവ മക്കളായി ദൈവ സ്നേഹത്തിൽ നിലനിൽക്കുവാൻ വേണ്ടി. അപ്പോൾ നിലനിൽക്കുവാൻ വേണ്ടിയിട്ടാണ് എല്ലാം ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊന്നാമത്തെ വായനയിലൂടെ നാം മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ വിശ്വാസം നമ്മളെ മാത്രം ബന്ധപ്പെടുത്തിയിരിക്കുന്ന ഒന്നല്ല, മറ്റുള്ളവരെ കൂടി ബന്ധപ്പെടുത്തിയിട്ടുള്ളതാണ് എന്നാണ് സുവിശേഷത്തിലൂടെ മനസ്സിലാക്കിയത്. രണ്ടാമത്തെ വായനയിൽ നാം കാണുന്നത് അത് തന്നെയാണ്. കുറവുള്ളവരുടെ വിശ്വാസം നികത്തുവാൻ വേണ്ടിയിട്ടാണ് മറ്റുള്ളവർ കൂടുതൽ വിശ്വാസം നൽകിയിരിക്കുന്നത്. അതല്ലേ നമ്മൾ സുവിശേഷത്തിൽ കണ്ടത് തന്നെയാണല്ലോ. മർക്കോസ് സുവിശേഷം വരച്ചു കാണിക്കുന്ന വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം രണ്ട് അത്ഭുതങ്ങളെയും ഒരു നൂലിൽ കെട്ടിച്ചേർത്ത് വെക്കുകയാണ് മർക്കോസ് സുവിശേഷകൻ. എന്തിനു വേണ്ടി? ആ അത്ഭുതങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ അർത്ഥത്തിലാണ്. എൻ്റെ വിശ്വാസം എനിക്ക് മാത്രം നൽകിയിട്ടുള്ളതല്ല. അവിടെ കണ്ട അത്ഭുതങ്ങളിൽ രക്തസ്രാവക്കാരി തൻ്റെ വിശ്വാസം മൂലം രക്ഷ പ്രാപിക്കുന്നു. തൻ്റെ മകൾക്ക് വേണ്ടി ഒരു പിതാവ് വിശ്വാസം ജീവിക്കുന്നു. വിശ്വാസത്തിലേക്ക് ഉയർന്നെഴുന്നേൽക്കുവാൻ അവളെ സഹായിക്കുന്നു. നമ്മുടെ ഓരോരുത്തരുടെയും ദൗത്യം അതാണ്. വിശ്വാസം നമുക്ക് നൽകിയിരിക്കുന്നത് നമ്മൾ അത് പരിപോഷിപ്പിച്ചെടുക്കുവാനും വിശ്വാസമില്ലാത്തവർക്ക് നമ്മുടെ ജീവിതം വഴി വിശ്വാസത്തിൻ്റെ ഒരു തിരിവെട്ടം പകർന്നു കൊടുക്കുവാനായിട്ട് സാധിക്കുമ്പോഴാണ് വിശ്വാസത്തിൻ്റെ പൂർണ്ണതയെത്തുക. അപ്പോൾ അവർക്ക് വേണ്ടി കൂടെയാണ് നിനക്ക് വിശ്വാസത്തിൻ്റെ ഒരു വലിയ പ്രകാശം നൽകിയിരിക്കുന്നത്. ഈ വിശ്വാസത്തിൻ്റെ ഒരു വളർച്ചയിലേക്ക് നമ്മളൊക്കെ ആയിത്തീരുവാൻ വേണ്ടി പരിശ്രമിക്കാം. അതിന് ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.